L D F സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന ente keralam പ്രദർശന വിപണന മേളയിൽ തിരക്കേറുന്നു. ഇന്നലെ കാസർഗോഡ് ആരംഭിച്ച മേളയിൽ ഡിജിറ്റൽ സർവേ പാഠങ്ങളുമായി സർവേ ഭൂരേഖ വകുപ്പ് സെമിനാർ സംഘടിപ്പിച്ചു. ഡിജിറ്റൽ സർവേ മേഖലയിലെ വെല്ലുവിളികളും നേട്ടങ്ങളും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ അവതരിപ്പിച്ചത്. അതേസമയം വരുന്ന മുപ്പത് ദിവസങ്ങളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ente keralam പ്രദർശന വിപണന മേള നടക്കും.
രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് കേരളത്തിലുടനീളം ente keralam പ്രദർശന വിപണനമേള സംഘടിപ്പിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളും മേളയും കാസർകോട് കാലിക്കട്ട് മിനി സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത വികസനമടക്കം സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗം നടത്തിയത്. കാസർകോടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യ സർക്കാരിന് നേതൃത്വം നൽകിയ സഖാവ് ഇ എം എസ് തെരഞ്ഞെടുക്കപ്പെട്ടത് നീലേശ്വരം മണ്ഡലത്തിൽ നിന്നാണെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത്തരമൊരു സർക്കാരിന് നേതൃത്വം കൊടുത്ത ഇ എം എസ് മത്സരിച്ച മണ്ണിൽ തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണെന്ന് pinarayi പറഞ്ഞു.
ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപ നേരത്തെ പതിനെട്ട് മാസം കുടിശ്ശിക. രണ്ടായിരത്തി പതിനാറ് ആദ്യ ഈ കഴിഞ്ഞ ഗവൺമെന്റ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യമെടുത്ത തീരുമാനം ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കുക. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് അറുപത് ലക്ഷം പേർക്ക്. ഇതെല്ലാമല്ലേ നാടിന്റെ അനുഭവം.
മേളയുടെ ഭാഗമായി സർവേ ഭൂരേഖ വകുപ്പ് ഡിജിറ്റൽ സർവേ മേഖലയിലെ വെല്ലുവിളികളും നേട്ടങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഡിജിറ്റൽ സർവേ രംഗത്ത് രാജ്യത്ത് തന്നെ അഭിമാനകരമായ നേട്ടമാണ് കാസർഗോഡ് ജില്ല കൈവരിച്ചിരിക്കുന്നതെന്ന് A D M P Akhil പറഞ്ഞു. കാസർഗോഡ് ജില്ലയിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് വില്ലേജുകളിൽ മുപ്പത്തൊമ്പത് വില്ലേജുകളിൽ ആദ്യഘട്ടത്തിൽ സർവേ ആരംഭിച്ചെന്നും മുപ്പതെണ്ണത്തിൽ പൂർത്തിയാക്കിയെന്നും ഇത് ജില്ലയുടെ സ്വപ്ന പദ്ധതിയാണെന്നും എ ഡി എം പറഞ്ഞു.
ഉജാറുള്ളവാർ വില്ലേജിൽ നമ്മൾ പരിപാടി സംഘടിപ്പിച്ചിരുന്നു, റവന്യൂ ഭരണത്തിന് രേഖകൾ കൈമാറിയതിന്റെ. അതുപോലെ മുപ്പത് ശതമാനത്തിലധികം വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചു എന്നുള്ളത് നമ്മൾ മറ്റ് ജില്ലകളെക്കാൾ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അത് രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു നേട്ടമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടക്കമിട്ട ഡിജിറ്റൽ സർവേ പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് വില്ലേജുകളിലാണ് ഡിജിറ്റൽ സർവേ നടത്താൻ തീരുമാനിച്ചത്. ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സാറ്റലൈറ്റ് സാങ്കേതിക വിദ്യയിലൂടെ സർവേ നടത്തി രേഖകൾ ഡിജിറ്റലായി സൂക്ഷിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സർവേ പൂർത്തിയായാൽ ഭൂവുടമയ്ക്ക് വിരൽത്തുമ്പിൽ ഭൂരേഖകൾ ലഭ്യമാകും. ഒപ്പം ഒഴിഞ്ഞുകിടക്കുന്ന ഭൂമിയും തിട്ടപ്പെടുത്താനാവൂ. ആദ്യ ആറ് മാസത്തിൽ ഇരുന്നൂറ് വില്ലേജുകൾ എന്ന രീതിയിൽ നാല് വർഷം കൊണ്ട് സർവേ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം.
നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുപ്പത്തിനാല് കാലഘട്ടങ്ങളിൽ മലബാർ പ്രദേശത്ത് അന്ന് ഈ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തീർപ്പാക്കൽ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഭൂമി അളവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. തിരുവിതാംകൂർ ഭാഗത്താണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ തന്നെ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അവസാനിക്കുന്ന രീതിയിലേക്ക് ആ മേഖലയിലും സർവേ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്.
പടന്നക്കാടായിരുന്നു ക്ഷണിക്കപ്പെട്ട അഞ്ഞൂറ് പേരുമായി മുഖ്യമന്ത്രിയുടെ സംവാദം നടന്നത്. സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, വ്യവസായ പ്രമുഖർ, സാമുദായിക നേതാക്കൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർ പങ്കെടുത്തു. മെയ് ഇരുപത്തിമൂന്ന് വരെയാണ് സർക്കാർ വാർഷികാഘോഷം. News eighteen Kasaragod.